I C D S സൂപ്പർവൈസറിന്റെ exam date വന്നു ഒക്ടോബർ ഇരുപത്തിരണ്ട്. കൺഫർമേഷൻ ഡേറ്റ് പറയുന്നില്ല, കാരണം അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. ഇപ്പൊ തന്നെ ഇന്ന് തന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി കൺഫർമേഷൻ കൊടുക്കുക. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ വിളിക്കുന്നതാണ് എക്സാമിന് പതിനഞ്ച് ദിവസം മുമ്പ്, സാറേ ഞങ്ങൾക്ക് ഹാൾ ടിക്കറ്റ് വന്നില്ല. കാരണം എന്താ? കൺഫർമേഷൻ കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും മറന്നു പോകരുത്. I C D S supervisor apply ചെയ്ത എല്ലാവരും തന്നെ ഇന്ന് തന്നെ കൺഫർമേഷൻ കൊടുക്കുക. ഒക്ടോബർ ഇരുപത്തിരണ്ടായിരിക്കും പരീക്ഷ. എന്താണ് മാസ്റ്റർ കീ അക്കാഡമിയുടെ സ്റ്റഡി പ്ലാൻ? ഇനിയാണ് പഠിച്ചു തുടങ്ങേണ്ടത്, ഇനിയാണ് എക്സാം ബേസ് ചെയ്ത് പഠിച്ചു പോകേണ്ടത്. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് എക്സാം ആണ്, മനസ്സിൽ കരുതുക. ഞങ്ങൾ സ്റ്റഡി പ്ലാൻ പറയുകയാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ എന്നാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ. ഇതുവരെ ഒന്നും നോക്കാത്തവർക്ക്, ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്ക്, അന്ന് അപ്ലൈ ചെയ്തിട്ട് എക്സാം ഡേറ്റ് നോക്കി നിന്നവർക്ക് വരെ യൂസ്ഫുൾ ആയ ഒരു സ്റ്റഡി പ്ലാൻ. സാറേ ഞങ്ങളെ വിളിക്കുന്നവർ പറയുന്നേ, സാറേ പണ്ട് അന്ന് അപ്ലൈ ചെയ്ത് സാറേ പിന്നെ പഠിച്ചിട്ടില്ല, എവിടെയും കോച്ചിങ്ങിനും ചേർന്നിട്ടില്ല. വേണ്ട, പേടിക്കണ്ട, ഇനി പഠിച്ചു തുടങ്ങാം. ഓഗസ്റ്റ് ഒന്ന് മുതൽ അറുപത് ദിവസത്തെ study plan, daily exam. Exam അല്ലേ വേണ്ടത്, വെറുതെ പഠിച്ചങ്ങ് പോവുമല്ലോ. നമുക്ക് റിട്ടേൺ എക്സാം ഒരു പാരഗ്രാഫ് പരീക്ഷ അല്ലല്ലോ, ഒ എം ആർ എക്സാം അല്ലേ, എക്സാം എഴുതണം. അപ്പൊ ഡെയിലി എക്സാം എഴുതണം. അപ്പോൾ അറുപത് ദിവസം സ്റ്റഡി പ്ലാൻ ആണ്. ഡെയിലി എക്സാം ഉണ്ടാകും, പത്ത് മോഡൽ എക്സാം ഉണ്ടാകും. പത്ത് മോഡൽ എക്സാം എന്ന് പറയുമ്പം ആയിരം ചോദ്യങ്ങൾ. നമുക്കറിയാം keralpsc ഏറ്റവും വിശ്വസിച്ച് പഠിക്കാൻ പറ്റുന്ന മോഡൽ എക്സാംസ് ആയിരിക്കും വിടുന്നത്. എറർ ഫ്രീ ആയിരിക്കും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടായിരിക്കും, നൂറ് ശതമാനം യൂസ്ഫുൾ ആയിരിക്കും. ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവർക്കും ഈ ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഉടൻ തന്നെ മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യാം. ഓഗസ്റ്റ് ഒന്ന് മുതൽ അറുപത് ദിവസത്തെ ക്രാഷ് കോഴ്സാണ് ആരംഭിക്കുന്നത്. ഡെയിലി പരീക്ഷ, module wise exams, model exams, question discussion എല്ലാം ഉണ്ടായിരിക്കും. കംപ്ലീറ്റ് പാക്കേജ് ആണിത്. ഉടൻ തന്നെ മാസ്റ്റർ കീ അക്കാഡമി ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. രണ്ടു മണിക്കൂർ പഠിക്കാണ്ടിരിക്കരുത്. മാക്സിമം ടൈം നിങ്ങൾക്ക് കിട്ടുന്ന ജോലിയുള്ളവരാവട്ടെ, ഫാമിലി നോക്കുന്ന കുട്ടികളുള്ളവരായിക്കോട്ടെ, നിങ്ങളുടെ മാക്സിമം ടൈം ഇതിനു വേണ്ടി ഇനി സ്പെൻഡ് ചെയ്യുക. ഇനി നമുക്ക് സ്പെൻഡ് ചെയ്യാൻ വേറെ സമയമില്ല. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി വരെ പഠിക്കുക. എല്ലാവർക്കും ആശംസകൾ. Thank you.